ആ അമ്മയോ?
ആ എഴുന്നേക്കാൻ താമസിച്ചോ മോളെ?
ആ കുറച്ച് ലേറ്റ് ആയി. അയ്യോ ചായ വേണ്ടായിരുന്നു അമ്മേ, ഞാൻ അവിടെ വന്ന്.
ആ ഇല്ലില്ല, മോക്കുള്ളതേ ഞാൻ ഡൈനിങ് ടേബിളെ മൂടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അവന് കൊണ്ടുവന്നാ. ഉണ്ണിമോൻ എഴുന്നേറ്റില്ലേ? എടാ ഉണ്ണിമോനെ എഴുന്നേക്കടാ, ദാ ചായ ഇവിടെ ഇരിപ്പുണ്ട്, വാ കഴുകിയിട്ട് കുടിക്കുക കേട്ടോ. ഞാൻ ഉണ്ടാക്കി കൊടുത്താലേ ഇവനങ്ങ് ടേസ്റ്റ് പിടിക്കത്തുള്ളൂ. അങ്ങനെ ഇങ്ങനെ അവന് ടേസ്റ്റ് ഒന്നും പിടിക്കുകയില്ല. ഇനിയിപ്പോ മോൾ എന്റെ കൂടെ നിന്ന് ഇവന്റെ ടേസ്റ്റ് ഒക്കെ പഠി.
എൻ്റെ അമ്മേ,
ഓ പിന്നെ എടാ കുടിക്കടാ. ഉണ്ണിമോനെ എഴുന്നേക്ക്. ഉണ്ണിമോനെ, ഉണ്ണിമോനെ ചായ എടുത്ത് കുടിക്കും. ഉണ്ണിമോനെ, ഉണ്ണിമോനെ കഴിക്കാൻ വാടാ. ആ ഉണ്ണിമോനെ വിളിക്കുന്നുണ്ടല്ലോ അമ്മ.
ഈ അമ്മേനെ ഞാനിന്ന്.
ഉണ്ണിയേ, ഉണ്ണിമോനെ.
അമ്മേ, എൻ്റെ അമ്മ അവളുടെ മുമ്പ് വെച്ച് എന്നെ ഉണ്ണിമോനെ എന്ന് വിളിച്ച് നാണം കെടുത്തല്ലേ, എൻ്റെ കൊച്ചു പിള്ളേരെ വിളിക്കുന്ന പോലെ.
ഓ പിന്നെ എടാ, നീ ഇനിയിപ്പൊ എത്ര വലിയതായാലും ചെറുതായെന്ന് പറഞ്ഞാലും എനിക്ക് ഉണ്ണിമോൻ തന്നെയാ. ഇനിയിപ്പൊ നിനക്കൊരു കുഞ്ഞുണ്ടായെന്ന് പറഞ്ഞാലും എനിക്ക് നീ ഉണ്ണിമോൻ തന്നെയാ.
ഒരു ചെറിയ ഹെൽപ്പ് ചെയ്യേ, ഈ ഉണ്ണിമോനെ എന്നുള്ളതിനകത്ത് മോനെ ഒന്ന് മാറ്റി ഉണ്ണീന്ന് വിളിക്ക്.
ആ ആ നോക്കാം. മോളെവിടെ പോവാ? ആ തുണി അലക്കിടാനാ അമ്മേ. അയ്യോ ഇതൊന്നേ മോൾ അലക്കണ്ട, ഞാൻ അലക്കിക്കോളാം. ഈ ഷർട്ടിന്റെ എങ്ങാനും ബട്ടൺസ് പൊട്ടിയാലുണ്ടല്ലോ പിന്നെ അവനിവിടെ കിടക്കപ്പുറത്ത് തരികയല്ല. മോള് പോ. അപ്പൊ കെട്ടിന്ന് പറഞ്ഞിട്ടും നമുക്ക് വലിയ ഉപകാരമൊന്നുമില്ല. നമ്മുടെ പണി നമ്മളങ്ങ് ചെയ്യണം, അല്ലാതെ വന്നു കയറിയെന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ മാറുമായിരിക്കും, നമ്മളിപ്പോ കെട്ടി വന്നല്ലേ ഉള്ളൂ, അങ്ങ് മാറുമായിരിക്കും.
ഇവിടുത്തെ കൊച്ചാണോ അങ്ങോട്ട് നീങ്ങുന്നുണ്ടല്ലോ, അടുക്കളയിലോട്ട് നീങ്ങുന്നുണ്ടല്ലോ,
ഇത് അങ്ങോട്ടോ?
അങ്ങോട്ട് പോകണുണ്ട്.
അയ്യോ അയ്യോ, ഞാനിപ്പോ വരാവേ, ഇപ്പൊ വരാം ഇപ്പൊ വരാം.
ആ.
എന്താ എന്നാ മോളെ?
എന്നെന്താ മീനെന്ന് നോക്കാൻ വന്നാ.
ആ അത് കേറിയാ മോളെ കിട്ടിയേ.
എന്നാ ഞാൻ മീൻകറി വെക്കാം അമ്മേ.
അയ്യോ ഞാൻ കറി വെച്ചോളായിരുന്നു. അവൻ ഈ മുളകോ അല്ലെങ്കിൽ ഇങ്ങനെ വറുത്ത് കൊടുക്കുന്നതൊക്കെ അവന് ഇഷ്ടം. ഞാൻ വെച്ചോളാ അത്.
അല്ല ഞാൻ വെച്ചോളാം. കേരയാണെങ്കിലേ മീമപ്പാസ് വെക്കാനായിരുന്നു. ഇച്ചാന് ഭയങ്കര ഇഷ്ടമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ വന്നപ്പോഴേക്കും അത് തന്നെ തിന്നുമായിരുന്നു ഇപ്പോഴും. അപ്പൊ ഞാൻ എന്തായാലും മമ്മിയോട് ചോദിച്ചിട്ട് അതിന്റെ റെസിപ്പി എല്ലാം പഠിച്ചായിരുന്നു. അപ്പൊ ഞാൻ വെക്കാന്ന് ഓർത്തു.
താണ്ടേ കിടക്കുന്നു. അതെന്നാന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ അവനോട് പ്രത്യേകം പറഞ്ഞ് അനുവിന്റെ വീട്ടിൽ ചെല്ലുമ്പോഴേക്ക് ഇന്നത് വേണം ഇന്നത് വേണം എന്നൊന്നും അവരെ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചേക്കല്ല്, അവിടെ എന്നാണോ വെക്കണം അതങ്ങ് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ അവന് ചിലപ്പോ അതൊന്നും പിടിച്ചു കാണുകയില്ലെന്നേ. ഞാൻ വെച്ചോളാം, മോള് പൊക്കോ.
ഇല്ലമ്മ ഞാൻ വെക്കാം,
മോള് പൊക്കോ.
ഞാൻ വെക്കാം അമ്മേ, ഞാൻ വെക്കാം അമ്മേ.
ഓ മോളെ, ഓ മോളെ.
ഹണിമൂണിനൊക്കെ പോണെന്ന് പറഞ്ഞിട്ട് എന്നായി?
ആ ഈ വിരുന്നും തിരക്കും ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പോവാന്ന് ഇച്ചായൻ പറഞ്ഞു. ഉം ഫിക്സ് ആയില്ല സ്ഥലമൊന്നും.
മോക്കിനി എത്ര നാളുണ്ട് ലീവ്? കുറച്ച് നാളുണ്ടോ?
ആ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് എനിക്ക് ലീവ് ഉണ്ട്, കുഴപ്പമില്ല. ആരാ വന്ന ഇവിടെ? ആഹാ, നിങ്ങളാണോ? എന്നെ പറയാതെ പിടിക്കാതെ ഇങ്ങ് പോന്നേ. അമ്മയുടെ ഫോണെ വിളിച്ചിട്ട് കിട്ടാനിട്ട് എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. ഉം, ഞാനപ്പൊ അമ്മേനെ നോക്കിയപ്പോ കണ്ടില്ല.
ആ, ഇപ്പൊ പുതിയ കാര്യസ്ഥയൊക്കെ ആയല്ലോ, അപ്പൊ പിന്നെ പുതിയ കാര്യസ്ഥയോടങ്ങ് പറയാന്ന് വെച്ചു.
ആ ഞാനാണെങ്കി അപ്പുറം വീട്ടിലായിരുന്നു, അറിഞ്ഞില്ല. ആ ഇനിയിപ്പോ വന്ന സ്ഥിതിക്ക് എന്തായാലും കഴിച്ചിട്ട് പോവാം കേട്ടോ. ആ ഇല്ല ഇല്ല ഇല്ല, കഴിച്ചിട്ട് പോവാം, കഴിച്ചിട്ട് പോവാം.
കഴിക്കാനൊന്നും നിൽക്കുന്നില്ല.
മോളെ ഇങ്ങ് വാ.
മതി മതി, ഇത് എന്തോരു വാ ഇത്, ഇത് കുറെയൊന്നും വേണ്ടെന്നേ.
ആ ആ ആ ഓ ഇരിക്കട്ടെ, എപ്പോഴും എപ്പോഴും അവിടെ ഒന്ന് നല്ലത് കിട്ടുകയല്ലോ. ഞാൻ അങ്ങനെ ഇങ്ങനെ ഒന്നും ടെറസിൽ കയറാറില്ല. ബാ.
അയ്യോ മോളെ, എൻ്റെ ഫോൺ അടി, ഞാൻ ഇപ്പം എടുത്തിട്ട് വരാവേ.
ആ എന്നാ എടുത്തിട്ട് വാ.
ആ ചേച്ചി, എങ്ങനെയുണ്ട് പുതുപ്പെണ്ണ്?
ഓ കണക്കാ, നമ്മളെല്ലാത്തിനും ഇങ്ങനെ പുറകെ പുറകെ നിക്കണമെന്നേ.
പിന്നെ എന്താന്ന് വെച്ചാ പിന്നെ പുതിയ കൊച്ചല്ലേ എല്ലാം.
പറഞ്ഞാല് എനിക്കൊരു സഹായം അവനൊരു സഹായം, എല്ലാം ഞാൻ തന്നെ ചെയ്യണം. മടുത്ത്, ഭയങ്കര മടിയാന്നേ, ഒന്നും ചെയ്യേല. നമ്മളെല്ലാ കാര്യവും ചെയ്യണം. വീടിനൊരു സഹായം അവനൊരു സഹായം എന്നാത്തല്ലേ കെട്ടിച്ചത്.
ഓ, അപ്പം എല്ലായിടത്തും ഇങ്ങനെ ഒരു ഇമേജാണ് എനിക്ക് കൊടുത്തേക്കുന്നത്. കാണിച്ചു തരാം.
ആ ആ അവര് പോയല്ലേ അമ്മേ? ആ അവര് പോയി മക്കളെ. അമ്മേ ഞാനേ അലക്കലിന്റെ അവിടെ ഒരു ബക്കറ്റ് തുണി ഞാൻ മുക്കി വെച്ചിട്ടുണ്ട്. ഇച്ചായന്റെ ഷർട്ടുണ്ട്, ജീൻസ് ഉണ്ട്, എല്ലാം ഒന്ന് അമ്മ അലക്കിയേക്കണേ. ഞാൻ കൊച്ചങ്ങ് അലക്കിക്കോ. അയ്യോ വേണ്ട, ഇനി ഞാൻ എങ്ങാനും കഴുകി ഷർട്ടിന്റെ വല്ല ബട്ടൺസും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ണിമോൻ ചേട്ടൻ അതൊന്നും ഇഷ്ടപ്പെടില്ല. അമ്മ കഴുകുന്ന ഇഷ്ടം, അമ്മ അങ്ങ് ചെയ്തു. അയ്യോ മടുത്തു പോയി. അലക്കൊക്കെ കഴിഞ്ഞോ അമ്മേ? ആ ദേ അപ്പച്ചൻ മേടിച്ചോണ്ട് വന്നാ രണ്ട് കിലോ ചിക്കൻ ഉണ്ട്. അത് മോളങ്ങ് വെച്ചോ. എനിക്കാണെങ്കിൽ ആകെ മീമപ്പാസ് വെക്കാനേ അറിയത്തുള്ളൂ. അത് ഇവിടുത്തെ ഉണ്ണിമോൻ ചേട്ടന് ഇഷ്ടമല്ല. അമ്മ വെക്കുന്ന ചിക്കൻ കറിയാ ഏട്ടായിക്ക് ഇഷ്ടം. അപ്പൊ അമ്മ തന്നെ വെച്ചേക്കെ, ഞാനത് അങ്ങോട്ട് വെച്ചേക്കാം. അമ്മേ ഉണ്ണിമോൻ ചേട്ടന് കുറച്ച് ചിക്കൻ കറി കൊണ്ടുവരാവോ?
അനി ഞാൻ ചോദിച്ചില്ലല്ലോ ചിക്കൻ കറി.
നിങ്ങക്ക് വേണ്ടിട്ടല്ല, എനിക്ക് വേണ്ടിട്ടാ. ആ
ഡീ നിർത്തിക്കോ കേട്ടോ.
ആ
നീ എൻ്റെ അമ്മയോട് ഈ കാണിക്കുന്ന അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് അഭിപ്രായം ഇല്ല.
എനിക്കുമില്ല. പക്ഷെ ഞാൻ വിഷമിച്ചതിന്റെ സങ്കടപ്പെട്ടതിന്റെയും കാര്യമൊക്കെ അമ്മയെ മനസ്സിലാക്കണം, അതിന് വേണ്ടിയിട്ടുള്ളൂ. ഈ രണ്ടു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്ത കാര്യങ്ങളെല്ലാം ചെയ്യും. ഇതിപ്പോ അമ്മ പറഞ്ഞാലും കൊള്ളാം, പറഞ്ഞില്ലേലും കൊള്ളാം, ഞാനെല്ലാം ചെയ്യും.
കൊള്ളാം, അങ്ങനെ വേണം. ഇപ്പോഴാ സമാധാനമായ. പെണ്ണുങ്ങളായി ഇങ്ങനെ വേണം.
ആ ആ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴേ ഉണ്ണിമോൻ ചേട്ടായും എന്റെ കൂടെ തന്നെ ഉണ്ടാവും പണിയെടുക്കാൻ.
ആ എന്തിന്?
അയ്യോ എന്റെ അമ്മോ.
നിങ്ങളെ എന്റെ ഈ കാലൊന്ന് തിരുമ്മി തരാവോ? ഭയങ്കര വേദന. അയ്യോ, അവന്റെ ജീൻസും ഷർട്ടും പൊക്കി പൊക്കി കൈയുടെ കോഴയൊക്കെ പോയി. ഉഫ്.
നീ ഇതൊക്കെ എന്തിനാ ചെയ്യാൻ പോയേ? അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ അവനറിയാൻ മേലെ, അല്ലെങ്കിൽ അവൻ്റെ കാര്യം നോക്കാൻ അവളില്ലേ?
ആ മതിയായിരുന്നു മതിയായിരുന്നു.
നിനക്കിത് എന്തിൻ്റെ കേടാ?
ഇതിപ്പോ എന്റെ നാത്തൂൻ നിങ്ങളുടെ പെങ്ങളാ പറഞ്ഞേ, വീട്ടിൽ വന്ന് കേറുന്ന പെണ്ണിന്റെ കയ്യിൽ അധികാരമൊന്നും കൊടുക്കരുത്, നമ്മുടെ കയ്യിൽ വേണം, താക്കോല് നമ്മുടെ കയ്യിൽ വേണം, അരിക്കലത്തിന്റെ തവി എന്റെ കയ്യിൽ വേണം എന്ന് പറഞ്ഞു പറഞ്ഞാ ഞാനിതെല്ലാം കാണിച്ചു കൂട്ടിയത്.
ആ ഏതും പോരാത്ത എൻ്റെ പെങ്ങൾ പറയുന്ന കേട്ടിട്ടാണോ നീ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്?
ഉം.
എടി, അവളും അവളുടെ മരുമോളും ഒരു കൂര കിടക്കുന്ന നീ ഇതുവരെ കണ്ടിട്ടുണ്ടോ?
ഉം, ശരിയാ.
നിങ്ങളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയല്ല അവളത് പറഞ്ഞത്. ആ ഒരു കാര്യം വ്യക്തമായി, നീ ഒരു പൊട്ടിയാണെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു.
ഉം.
ഇപ്പം നാട്ടുകാർ മുഴുവൻ അറിയാൻ തുടങ്ങി.
ഏ?